ഇന്ന് ഞാൻ നേന്ത്രയ്ക്ക കൊണ്ട് ഒരു മോര് കാച്ചാനാണ്. പഴം, കായല്ല, നേന്ത്രപ്പഴം കൊണ്ട് കേട്ടോ. അപ്പം ഒരു പഴം എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു കുറച്ച് നാലാൾക്കൊക്കെ ഉള്ളൊരു ഫാമിലിക്കാകുമ്പോൾ ഒരു പഴം മതി. ആൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ എണ്ണം കൂട്ടേണ്ടി വരും. എന്നിട്ട് നടുകെ പിളർന്നിട്ട് ഇങ്ങനെ അര പിന്നെ അരിഞ്ഞരിഞ്ഞിടുകയാണ് കേട്ടോ. നുറുക്കി നുറുക്കി നമ്മൾ അത് ഒരു മൺചട്ടിയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കുറേ ആളുകൾ എന്നോട് ചോദിക്കും, ഇങ്ങനെ ഈ പഴം കൊണ്ടും പൈനാപ്പിൾ കൊണ്ടും ഒക്കെ നമ്മൾ മോര് കാച്ചുകയൊക്കെ ചെയ്യുമ്പോൾ പുളിശ്ശേരിയൊക്കെ വെക്കുമ്പോൾ നാളികേരം വേണ്ടേന്ന്. അപ്പം നാളികേരം ഇല്ലാതെ വെക്കുന്ന രീതിയാണ് കേട്ടോ. നാല് ചെ പിന്നെ വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടെ കീറിയിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, ഓരോരുത്തരുടെ പാകം അനുസരിച്ച്. അപ്പം നാളികേരം ഇല്ലാത്ത ആളുകൾക്കും വേണമല്ലോ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നാളികേരം ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം, അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാവുന്നൊരു കറിയാണ്. മോരാകുമ്പോൾ അധികം തിളയ്ക്കാനും വേവാനൊന്നും സമയം വേണ്ടല്ലോ. അതിലേക്ക് നല്ലോണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ചതച്ച കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ അടുത്ത് ചതച്ചതില്ലാത്തത് കൊണ്ട് ഞാൻ മുഴുവനേ ഉള്ളത് ചതച്ചെടുക്കാനില്ലാത്തതുകൊണ്ടേ പൊടി ഉണ്ടായിരുന്നത് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. നിറത്തിന് വേണ്ടിയിട്ട് ഒരു ലേശം മുളക് പൊടി കേട്ടോ. അതും കൂടെ നമ്മൾ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. മധുരവും ചേർക്കുന്നുണ്ട്. മധുരവും കൂടെ ചേർത്താലേ അതിന് രുചി വരിക. നമ്മുടെ പഴത്തിന് വേണ്ടത്ര ഒരു പിന്നെ മധുരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിളൊക്കെ ആണെങ്കിലും നമ്മളൊരു ലേശം മധുരം ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേർത്തില്ലേലും കുഴപ്പമില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ മധുരം ചേർക്കുമ്പോൾ രുചി. ഞാനൊരു വെല്ലത്തിൻ്റെ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതവിടെ നിന്നൊന്നും കൂടെ അങ്ങോട്ട് ആവട്ടെ. എൻ്റെ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളി ചേരാനുള്ളതാണ്. അപ്പോൾ ആ മധുരവും ഉപ്പും പുളിയും എരിവും കൂടെയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. നമ്മൾ നാളികേരം അരയ്ക്കുന്ന പോലെ തന്നെ രുചിയുണ്ട് കേട്ടോ. നമ്മളില്ലാത്തതിൻ്റെ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യൊന്നുമില്ല. ഇത് നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അടിക്കരുത് കേട്ടോ. മിക്സിയിൽ അടിച്ചെടുക്കണ തൈര് എന്ന് പറഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോവും. നമ്മൾ ശരിക്കും തൈരെടുത്തിട്ട് ബീറ്റ് ചെയ്ത് വെച്ചാൽ മതി. എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും സാധനം കൊണ്ട് ബീറ്റ് ചെയ്തിട്ട് അത് ഈ ചട്ടി അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ചട്ടിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ചട്ടി ആയതുകൊണ്ട് അതിന് നല്ല ചൂടുണ്ടാവും. അപ്പം ആ ചൂടിൽ തന്നെ ഇത് ചൂടായിക്കോളും. അല്ലാതെ നമ്മൾ തിളയ്ക്കണ്ട, മോരാകുമ്പോൾ തിളയ്ക്കണ്ട. എന്നിട്ട് പിന്നെ നമ്മളങ്ങോട്ട് ഉലുവയും ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടെ കടുവറുത്ത് അതിലേക്ക് ചേർക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ. ഈസിയാണിത്, പെട്ടെന്ന് വെക്കാൻ പറ്റിയൊരു കറിയാണ്. എന്നോടിങ്ങനെ ഒന്ന് രണ്ട് പേര് അത് ചോദിക്കും ചെയ്തു കേട്ടോ, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ചേച്ചി നമുക്ക് നാളികേരമൊക്കെ ഇല്ലാണ്ട് എങ്ങനെയാണ് അതൊക്കെ വെക്കുക എന്നൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് അപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്നു ഇതൊരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് നമ്മുടെ അങ്ങോട്ട് ഉള്ളി മുളകൊക്കെ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് പിന്നെ വറ്റൽ മുളകും കൂടെ ഇട്ട് കടുവറുക്കുക. അതിലേക്ക് ഇതാ ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, ഒരു തുള്ളി മുളക് പൊടി കറ ഈ കടുവറുത്തതിൻ്റെ മുകളിലേക്ക് ഇടുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അടിപൊളി കറി എത്ര പെട്ടെന്നായതെന്നറിയാം.
നല്ല രസമാണ്. അപ്പോൾ നമുക്ക് പൈനാപ്പിളും ഒക്കെ ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. പൈനാപ്പിളും ഏത് പഴ പഴവർഗ്ഗങ്ങളാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ, നാളികേരം ഇല്ലെങ്കിലും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്ഥിരം പറയുന്നത് പോലെ തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് എന്തോ രസം എന്നറിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.